സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ ബാക്കി നിൽക്കെ സ്കൂളുകളും പരിസരങ്ങളും വൃത്തിയാക്കുന്ന തിരക്കിലാണ് സ്കൂൾ അധികാരികളും രാഷ്ട്രീയ, സാമൂഹിക, സന്നദ്ധ സംഘടനകളും. സർക്കാർ ആഹ്വാനം ഏറ്റെടുത്തുകൊണ്ട് എ.ഐ.വൈ.എഫ്, എ.ഐ.എസ്.എഫ് പ്രവർത്തകർ കുളത്തൂപ്പുഴ കല്ലുവെട്ടാങ്കുഴി സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളും പരിസരവും വൃത്തിയാക്കി. എ.ഐ.വൈ.എഫ് ജില്ലാ പ്രസിഡന്റ് ഇ.കെ. സുധീർ പ്രവർത്തികൾ ഉദ്ഘാടനം ചെയ്തു. സിപിഐയുടെയും യുവജന വിദ്യാർത്ഥി സംഘടനകളുടെയും നേതൃത്വത്തിൽ സ്കൂളുകൾ വൃത്തിയാക്കുന്നതിനോടൊപ്പം മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവൃത്തികളിലടക്കം വ്യാപകമായ പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നതെന്ന് ഇ.കെ. സുധീർ പറഞ്ഞു.
കുളത്തൂപ്പുഴയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനം എന്ന നിലയിൽ കല്ലുവെട്ടാങ്കുഴി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എ.ഐ.വൈ.എഫിൻ്റെയും എ.ഐ.എസ്.എഫിൻ്റെയും നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തപ്പെടുന്നത്. കേരളത്തിലെമ്പാടും എ.ഐ.വൈ.എഫിൻ്റെയും എ.ഐ.എസ്.എഫിൻ്റെയും നേതൃത്വത്തിൽ വ്യാപകമായി മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. എ.ഐ.വൈ.എഫിൻ്റെ തന്നെ കേരളത്തിലെ യൂണിഫോംഡ് ആയിട്ടുള്ള സംഘടനയായ ഭഗത് സിംഗ് യൂത്ത് ഫോഴ്സിൻ്റെ നേതൃത്വത്തിൽ വ്യാപകമായ ശുചീകരണ പ്രവർത്തനങ്ങളാണ് കേരളത്തിലെമ്പാടും, വിശിഷ്യ കൊല്ലം ജില്ലയിലും നടക്കുന്നത്. കൊല്ലം ജില്ലയിൽ നിരവധിയായ ദുരിതാശ്വാസ ക്യാമ്പുകൾ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. ആ ക്യാമ്പുകളിലെല്ലാം സഹായങ്ങൾ എത്തിച്ചുകൊണ്ട് മാതൃകാപരമായ പ്രവർത്തനമാണ് എ.ഐ.വൈ.എഫ് ഭഗത് സിംഗ് യൂത്ത് ഫോഴ്സിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നത്.
എ.ഐ.വൈ.എഫ് കുളത്തൂപ്പുഴ ഈസ്റ്റ് മേഖലാ കമ്മിറ്റി സെക്രട്ടറി എസ് ആരോമൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി തുഷാര, ക്ഷേമകാര്യ സ്ഥിരസമിതി അധ്യക്ഷയും സ്കൂൾ പിടിഎ പ്രസിഡന്റുമായ ഷീജ റാഫി, നേതാക്കളായ വി അജിവാസ്, പി അജിത്ത്, സുനുപ്രസാദ്, ജെ ആർ അദ്വൈത്, ശിവകീർത്തന, അക്ഷയ് ജിത്ത്, ലക്ഷ്മി എന്നിവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.